ഇവിടെ ഭൂമി ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതാരം ചെയ്യുന്നത്. അഹങ്കാരം കൊണ്ടുള്ള അജ്ഞാനികളുടെ അളവ് വർദ്ധിക്കുന്നതാണ് ഭൂമിക്കുണ്ടാകുന്ന ഭാരം. അപ്പം അതിനെ നികത്തുവാൻ വേണ്ടി ദേവകിയുടെ പുത്രനായിട്ടാണ് ഭഗവാൻ ജനിക്കുന്നത്. ഇവിടെ ഭഗവാനെ കുറിച്ച് പഠിക്കുമ്പോൾ മൂന്ന് തരം കൃഷ്ണനെ കുറിച്ച് പഠിക്കണം എന്നൊരു ശാസ്ത്രത്തിൽ തലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചിന്താധാരയിൽ നമുക്ക് വിശകലനം ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. കൃഷ്ണന് മൂന്ന് ഭാവങ്ങളിലൂടെ വേണം കൃഷ്ണനെ മനസ്സിലാക്കാൻ. ഈ മൂന്ന് ഭാവങ്ങളിലൂടെ മനസ്സിലാക്കിയാലേ കൃഷ്ണന്റെ യഥാർത്ഥ ഭാവത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ചോദിക്കും, ഒരാൾ തന്നെയല്ലേ? ഒരാൾ തന്നെയാണ്. പക്ഷേ ഒരാൾ, ഇപ്പൊ നമ്മളൊരു വീട്ടിൽ ജീവിക്കുന്ന ഒരാൾ, നമ്മൾ വീട്ടിൽ ജീവിക്കുന്ന സമയത്ത് അതേ ഭാവമായിരിക്കും നമ്മൾ തൊഴിലിടത്തിൽ പോയി ജീവിക്കുമ്പോൾ. ആണോ? നമ്മളൊരു തൊഴിൽ ചെയ്തൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ആ ഭാവത്തിലായിരിക്കുമോ? അല്ല, അതിന് വ്യത്യാസം ഉണ്ടാവും. അതേ ആൾ തന്നെ വൈകുന്നേരത്ത് സുഹൃത്തുക്കളോടൊപ്പം ഒരുമിച്ച് കൂടുമ്പോൾ അതേ ഭാവമായിരിക്കുമോ? ആവോ? വ്യത്യസ്തത ഉണ്ടാവും അല്ലേ? നമ്മുടെ പെരുമാറ്റത്തിലും ശൈലിയിലും ഒക്കെ ചിലപ്പോൾ ഗൗരവമായിരിക്കും ചില സമയത്ത്, ചില സമയത്ത് നമ്മൾ നല്ല തമാശയായിരിക്കും, ഇങ്ങനെയൊക്കെ മാറ്റം ഉണ്ടാവും. ഇതുപോലെ കൃഷ്ണനെ മൂന്ന് തലത്തിൽ പരിപൂർണമായി മനസ്സിലാക്കുക അസാധ്യമാണ്. എങ്കിലും നമുക്ക് ഭഗവാനെ പിന്തുടരാൻ, ഭഗവാന്റെ തത്വത്തെ മനസ്സിലാക്കാൻ മൂന്ന് തലത്തിൽ മനസ്സിലാക്കണം എന്നാണ് സാമാന്യേന പറയുന്നത്. അതിലെ ഒന്ന് ദേവകീ കൃഷ്ണൻ. ദേവകീ കൃഷ്ണൻ എന്നതാണ് അടിസ്ഥാനം. ദേവകിയുടെ പുത്രൻ എന്ന നിലയിൽ കൃഷ്ണൻ. എന്താണ് ദേവകീ കൃഷ്ണൻ എന്ന് ചോദിച്ചാൽ, അധർമ്മികളെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി വന്ന അവതാരം. മനസ്സിലാവുന്നുണ്ടോ? അധർമ്മികളെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി വന്ന അവതാരം. പ്രത്യേകിച്ച് കംസനെ പോലെയുള്ള ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള അവതാരം. ഇതാണ് ദേവകീ കൃഷ്ണന്റെ ഒരു മുഖം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഭാഗവത കൃഷ്ണൻ എന്നൊരു കൃഷ്ണനുണ്ട്. ഭാഗവത കൃഷ്ണൻ വ്യാസൻ ഭാഗവതത്തിലൂടെ കൃഷ്ണനെ അവതരിപ്പിക്കുമ്പോൾ ഭാഗവത കൃഷ്ണന്റെ അവതാരം എന്തിനാണെന്ന് ചോദിച്ചാൽ ആത്മജ്ഞാനം പകരുന്ന ലീലകളാടിയ കൃഷ്ണൻ. മനസ്സിലാവുന്നുണ്ടോ? അവിടെ ഈ മുമ്പേ പറഞ്ഞ കംസനിഗ്രഹമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രധാന ഉദ്ദേശത്തിന്റെ തലം എന്താ? ആത്മജ്ഞാനം. കാരണം എന്താ? പരീക്ഷിത്ത് എന്ന് പറയുന്ന രാജാവ് അല്ലേ, സർപ്പത്തിന്റെ കടിയേറ്റ് ഏഴ് ദിനങ്ങൾ കൊണ്ട് മരിക്കുമെന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് പരമമായ ജ്ഞാനത്തെ പകർന്നു കൊടുക്കാനല്ലേ ഭാഗവതം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആത്മജ്ഞാനം പകരുന്ന ലീലകളോടുകൂടിയ കൃഷ്ണൻ, അതാണ് ഭാഗവത കൃഷ്ണൻ എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞാൽ മറ്റൊരു കൃഷ്ണനുണ്ട്. ഏതാ? ഗീതാകൃഷ്ണൻ. കർമ്മത്തിന് ആ വിമൂ ആ ഭാവ കർമ്മം ചെയ്യേണ്ടതിന് പകരം ആലസ്യത്തിലേക്കാണ്ട് അവിടെ പലതരത്തിലുള്ള ഭ്രമങ്ങൾ കൊണ്ട് വാദഗതിയിലേക്കിരിക്കുന്ന അർജുനനെ കർമ്മോജ്വലനാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ എപ്രകാരം കർമ്മം ചെയ്താണോ ജീവിതത്തിൽ വിജയിക്കേണ്ടത് എന്ന് വളരെ സുവ്യക്തമായി പഠിപ്പിച്ച് കർമ്മയോഗ സിദ്ധാന്തത്തെ കൃത്യമായി വ്യാഖ്യാനിക്കുന്ന ഒരു യുദ്ധതന്ത്രജ്ഞനും രാഷ്ട്രതന്ത്രജ്ഞനുമായ അല്ലേ ഒരു ഗുരുനാഥ സങ്കല്പത്തിൽ നിൽക്കുന്ന ഒരു കൃഷ്ണനുണ്ട്. അതാണ് ഗീതാകൃഷ്ണൻ എന്ന് പറയുന്നത്. ഈ മൂന്ന് പ്രകടഭാവങ്ങളിലൂടെ വേണം നമ്മൾ ആരെ മനസ്സിലാക്കാൻ?
കൃഷ്ണനെ മനസ്സിലാക്കാൻ. അതിൽ ഭാഗവത കൃഷ്ണന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, ദേവകി കൃഷ്ണനും ഭാഗവത കൃഷ്ണനും വെച്ച് നോക്കുമ്പോൾ ദേവകി എങ്ങനെയാണോ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിച്ചത്, ഒരമ്മ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിക്കുന്നത് എത്ര കാലയളവ് കൊണ്ടാ? ഏ എത്ര കാലയളവ് കൊണ്ടാ? നമ്മൾ ഇന്നലെ പറഞ്ഞു, മൗന സമ്പ സമ്മേളനമല്ലേ ഇത്. എത്ര കാലയളവ് കൊണ്ടാ? ആ ഒമ്പത് മാസം പത്ത് ദിവസം. നമ്മൾ സാധാരണഗതിയിൽ പറയും പത്ത് മാസം അല്ലേ? നമ്മൾ അമ്മമാരൊക്കെ കണക്ക് പറയുന്ന അങ്ങനെയല്ലേ വീടുകളിൽ, ഞാൻ പത്തു മാസം ചുമന്ന് കഷ്ടപ്പെട്ട് പ്രസവിച്ചതാ. ഇത് പറഞ്ഞിട്ടാണ് മക്കളെ പലപ്പോഴും സെന്റിമെന്റ്സ് കൊണ്ടുവരുന്നത് അല്ലേ? ഇതൊരു കണക്കാണ്. അമ്മമാരുടെ അവസാനത്തെ പിടിവള്ളി ഇതിനകത്താണ്. വേറെ ഒന്നിലും രക്ഷയില്ലെങ്കിൽ അവസാനം എടുത്ത് ഏതിടും? പത്ത് മാസം ചുമന്ന കഥയും എടുത്തിടും. അത് കേട്ടാ പിന്നെ അത്യാവശ്യം മക്കളൊക്കെ അവിടെ ഒതുങ്ങി നിൽക്കും അല്ലേ? അപ്പൊ ഒരു പത്ത് മാസം എന്നതുപോലെ ഇവിടെ ഭാഗവതത്തിൽ നമ്മൾ നോക്കിയാലും ഭാഗവതത്തിലെ പന്ത്രണ്ട് സ്കന്ധങ്ങളുള്ളതിൽ പത്താമത്തെ സ്കന്ധം വരെ ഭഗവാന്റെ അവതാരം വ്യാസൻ പറഞ്ഞില്ല. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഒമ്പത് മാസം കഴിഞ്ഞ് പത്താമത്തെ മാസം പ്രസവിക്കുന്നത് പോലെ അവിടെ ഭാഗവതത്തിനുള്ളിൽ കൃഷ്ണനെ രൂപപ്പെടുത്തുന്നത്. ഒമ്പത് സ്കന്ധം വരെയും ഭഗവാന്റെ അവതാരം പറഞ്ഞില്ല. ഒമ്പത് സ്കന്ധം വരെയും ഭഗവാനെ വരവേൽക്കാൻ പറ്റുന്ന നിലയിൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ടി ഭഗവാന്റെ മറ്റ് അവതാരങ്ങളും ഭക്തന്മാരുടെ കഥകളും ദുഷ്ടന്മാർക്കുണ്ടായ അപജയങ്ങളും പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? ഏ തെറ്റായ വഴിയെ പോയവർക്കുണ്ടായ ദുഃഖം പറഞ്ഞു, ഭക്തന്മാർക്കുണ്ടായ ആശ്രയം പറഞ്ഞു, ഭഗവാന്റെ മറ്റ് അവതാരങ്ങളുടെ മഹത്വം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചു. എന്തിനാ ഈ മനസ്സിനെ ശുദ്ധീകരിച്ചത്? ഇവിടെ ദേവകീ കൃഷ്ണൻ കംസന്റെ കാരാഗൃഹത്തിലാണ് ജനിച്ചതെങ്കിൽ ഭാഗവത കൃഷ്ണൻ ജനിക്കേണ്ടത് കംസന്റെ കാരാഗൃഹത്തിലല്ല. നമ്മൾ ഇനിയും ഭഗവാനെ കൊണ്ട് കംസന്റെ കാരാഗൃഹത്തിൽ ജനിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഏ എല്ലാ വർഷവും ഭൂതനാഥ ക്ഷേത്ര സന്നിധിയിൽ ഭഗവാനെ പിടിച്ച് വീണ്ടും വീണ്ടും കംസന്റെ കാരാഗൃഹത്തിൽ കൊണ്ടുപോകണോ? വേണോ? വേണ്ട. കംസന്റെ കാരാഗൃഹത്തിൽ ദേവകി കൃഷ്ണൻ പണ്ട് ജനിച്ചു. ഇനി ആ അതിനെ അനുസ്മരിച്ചു കൊണ്ടുള്ള ഭാഗവതത്തെ ചിന്തിക്കുമ്പോൾ ഇവിടെ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ജനിക്കണം. കംസന്റെ കാരാഗൃഹത്തിൽ ജനിക്കുന്നത് കൊണ്ടാണോ ഭക്തന് ഗുണം? ഭക്തന്റെ ഹൃദയത്തിൽ ജനിക്കുന്നത് കൊണ്ടാണോ ഗുണം? എവിടെ ജനിക്കുന്നുണ്ടാ ഗുണം? ഭക്തന്റെ ഹൃദയത്തിൽ ജനിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഉള്ളിനെ തയ്യാറാക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു വിശിഷ്ട വ്യക്തി വരികയാണെങ്കിൽ, നമ്മുടെ വീട്ടിലേക്ക് വളരെ പ്രധാനപ്പെട്ട വളരെ വിശിഷ്ടനായ ഒരു വ്യക്തി വരികയാണെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും?
എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും?
അത് സൽക്കരിക്കാനുള്ള എല്ലാം അത് സൽക്കരിക്കാനുള്ള
ഏ ആ സൽക്കരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നീട് വേറെ എന്ത് ചെയ്യും?
ആദ്യം സ്വാഗതം ചെയ്യും, പിന്നെ സൽക്കരിച്ച്
അല്ല, സ്വാഗതമൊക്കെ ചെയ്യുന്നതിന് മുമ്പ്, അത് വന്നതിന് ശേഷമാണ്. വരുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും?
തയ്യാറെടുക്കും. ഒരു ഭക്തനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുണ്ടാവും.
ആ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ട് വൃത്തിയാക്കലൊക്കെ നടത്തും അല്ലേ? ഇല്ലേ? ശരിയല്ലേ? നമ്മളെ വീടിന്റെ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി അടുക്കി പെറുക്കി വെക്കണ്ടൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ച് വേണ്ടാത്ത സാധനങ്ങളൊക്കെ പെറുക്കി പുറത്ത് കളയും. ചെയ്യോ ചെയ്യത്തില്ലയോ? ഏ പിന്നെന്താ എത്ര സംശയം?
ചെയ്യണം.
നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഒരാളിന്റെ ആ ഒരു ആധികാരികത അനുസരിച്ച് നമ്മൾ ആ വീട് വൃത്തിയാക്കി ഇല്ലേ? നമ്മൾ ഓരോ ചപ്പും ചവറും ഒക്കെ പറക്കിക്കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി, സാധിക്കുമെങ്കിൽ വരുന്നത് വളരെ ശ്രേഷ്ഠനായ ആളാണെങ്കിൽ അല്പം പെയിന്റൊക്കെ അടിച്ച് ഇല്ലേ? നമ്മൾ അതിന് മുമ്പൊക്കെ ഒന്ന് പെയിന്റൊക്കെ അടിച്ച് തറയൊക്കെ ഒന്ന് കഴുകി ഇല്ലേ? തൂത്താലും പറ്റില്ലെങ്കിൽ നിന്ന് കഴുകി വൃത്തിയാക്കി എല്ലാം ഒന്ന് വൃത്തിയാക്കി സൂക്ഷിക്കും ഇല്ലേ?
അതിഥി ദേവോഭവ.
ആ അപ്പൊ ഒന്ന് വൃത്തിയാക്കും, നമ്മൾ ഒന്ന് തയ്യാറാക്കും. ഇതുപോലെ ഭഗവാന് നമ്മുടെ ഉള്ളിലേക്ക് വരവേൽക്കാൻ, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ, മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ മാലിന്യമുള്ളത് എവിടെയാ? പുറമെയാണോ അകമയാണോ? വീട്ടിന്റെ അകം വൃത്തിയാക്കാൻ എളുപ്പമോ, രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് പറ്റും. പക്ഷെ നമ്മുടെ അകം വൃത്തിയാക്കാൻ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് പറ്റുമോ? ഏ നമ്മുടെ പുറമേ ഉള്ളത്രയും സൗന്ദര്യം അകമേ ഉണ്ടോ? പുറമേ നമ്മൾ കുട്ടിക്കുറയും ചാന്തും പൊട്ടും പേറാലവിലിയൊക്കെ ഇട്ട് തേച്ച് മിനുക്കി കൊണ്ടു നടക്കും സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട്. പക്ഷെ അകമേ ഇത്രയും സൗന്ദര്യം നമ്മൾ ചെത്തി വൃത്തിയാക്കി ഈ പൗഡറൊക്കെ ഇട്ട് വൃത്തിയാക്കിക്കൊണ്ടാണോ നടക്കുന്ന ജീവിതത്തിൽ?
വൃത്തിയാവണമെന്നില്ലേ?
അല്ല, ആണോ നടക്കുന്നതെന്നാ ചോദിച്ചത്. അപ്പൊ കൂടുതൽ മാലിന്യങ്ങളുണ്ട്. ഈ മനോമാലിന്യങ്ങളെയൊക്കെ എന്ത് ചെയ്യണം? അകറ്റണം. മനസ്സിലാവുന്നുണ്ടോ? ഭഗവാൻ ഉള്ളിലേക്ക് വരണമെങ്കിൽ ഉള്ളിലെ മാലിന്യങ്ങൾ അകലണം. ഈ മാലിന്യത്തെ അകറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ഭഗവാന്റെ മറ്റ് അവതാര കഥകളൊക്കെ വ്യാസൻ ആദ്യം തന്നെ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഭഗവാന്റെ ഭക്തന്റെ കഥ പറഞ്ഞു, പ്രഹ്ലാദന്റെ കഥ പറഞ്ഞു, അംബരീഷന്റെ കഥ പറഞ്ഞു, പാലാഴി മഥനം നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലേ? ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ പാലാഴി മഥനത്തിന്റെ കഥ പറഞ്ഞു. നാവിനെ അടക്കേണ്ടത് ശിവരാത്രി തത്വത്തിൽ ശിവൻ നീലകണ്ഠ സ്വരൂപനായതിലൂടെ കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഓരോ കഥകളിലൂടെയും നമ്മളെ ഞാനെന്നും എന്റേതെന്ന ഭാവത്തെ കളയാൻ ഹിരണ്യാക്ഷവധവും ഹിരണ്യകശിപുവധം നമ്മൾ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ ചരിതങ്ങളിലൂടെയും നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാവുന്ന അറിവുകൾ കൊണ്ട് ശുദ്ധീകരിച്ച് മനസ്സിനെ ശുദ്ധമാക്കിയതിന് ശേഷമാണ് പത്താമത്തെ സ്കന്ധത്തിലൂടെ ഭഗവാനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒൻപത് സ്കന്ധങ്ങളിലായി ഭഗവാനെ രൂപപ്പെടുത്തലാണ് ആര് ചെയ്യുന്നത്? വ്യാസൻ ചെയ്തത്. അതായത് ഭഗവാനെ ഭാഗവതത്തിൽ ഗർഭം ധരിപ്പിച്ചു. മനസ്സിലാവുന്നുണ്ടോ? വ്യാസൻ തന്റെ രചനാശൈലി കൊണ്ട് ഭഗവാനെ ഏതിൽ ഗർഭം ധരിപ്പിച്ചു? ഭാഗവതത്തിൽ ഗർഭം ധരിപ്പിച്ചു. അങ്ങനെ ഗർഭം ധരിച്ചിട്ട് ഒരമ്മ പ്രസവിക്കുന്ന ഭാവത്തോടെ പത്താമത്തെ സ്കന്ധം, അതായത് ഒൻപത് സ്കന്ധം പൂർണ്ണമായി പത്താമത്തെ സ്കന്ധം അങ്ങോട്ട് തുടങ്ങുമ്പോൾ, അതല്ലേ ഒമ്പത് മാസം കഴിഞ്ഞ് അല്ലേ പത്താം മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതുപോലെ ഭഗവാനെ അവതരിപ്പിച്ചു. അതുകൊണ്ട് ആചാര്യശ്രേഷ്ഠന്മാർ പറയും പത്തിൽ ഭഗവാൻ ജനിച്ചു. മനസ്സിലായില്ലേ? പത്തിൽ ഭഗവാൻ ജനിച്ചു. ഭഗവാൻ എവിടെയാ ജനിച്ചതെന്ന് വെച്ചാൽ പത്തിൽ ഭഗവാൻ ജനിച്ചു. ഇനി ഈ പത്തിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. എപ്പോഴാണോ ഈശ്വരൻ നമ്മുടെ ഉള്ളിലേക്ക് വന്നു ചേരുന്നത് ചോദിച്ചാൽ പത്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കപ്പെടുമ്പോഴാ അല്ലേ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതിരുന്നാൽ ഈശ്വരനെ സ്വീകരിക്കാൻ പറ്റുമോ? നമ്മൾ ഇന്നലെ ദീപാരാധനയുടെ തത്വം പറഞ്ഞപ്പോൾ പറഞ്ഞ ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാൻ പത്തിൽ ജനിച്ചു. അപ്പൊ ആ രീതിയിലാണ് ഇവിടെ ആരെ ജനിപ്പിച്ചത്? സാക്ഷാൽ ഭാഗവത കൃഷ്ണനെ ജനിപ്പിച്ചത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഭഗവാനെ ജനിപ്പിക്കാൻ സാധിക്കണം. അപ്പൊ ചോദിക്കും, കംസനും കാരാഗൃഹവും വേണ്ടേ? വേണം. ഇവിടെ കംസൻ എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മതി. കംസൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ആരാണ് കംസൻ? നമ്മൾ പറയും കൃഷ്ണന്റെ അമ്മാവനാണ് അല്ലേ? അമ്മാവൻ എന്ന് പറഞ്ഞാൽ മൂത്ത ആളാണെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ മൂത്ത ഒരാളുണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ആരാ? ഞാനെന്ന ഭാവം, ദേഹാഭിമാന ബോധമാണ് കംസൻ. മനസ്സിലായില്ലേ? കംസൻ എന്ന വാക്കിന്റെ അർത്ഥം ദേഹാഭിമാന ബോധം. നമ്മളൊക്കെ പലരോടും പറഞ്ഞില്ലേ, ഞാൻ ആരാന്ന് കാണിച്ചു തരാം, ഞാൻ അങ്ങോട്ട് വരട്ടെ, എൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറുന്നുണ്ട്, ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അറിയാം, പറയാറില്ലേ? ഉണ്ടോ ഇല്ലയോ? ഏ ഈ ദേഹാഭിമാനമാണ് കംസൻ. മനസ്സിലാവുന്നുണ്ടോ? ദേഹാഭിമാനത്തിൽ എത്തപ്പെടുന്ന നമ്മുടെ ഹൃദയം തന്നെയാണ് കാരാഗൃഹം. അതുകൊണ്ട് നമ്മളെ ഉള്ളിലുള്ള ദേഹാഭിമാന ബോധത്തെ ഇല്ലാതാക്കലാണ് കംസനെ നിഗ്രഹിക്കൽ. അപ്പൊ അതുകൊണ്ട് കൃഷ്ണൻ എവിടെ ജനിക്കണം? നമ്മുടെ ഉള്ളിൽ ജനിക്കണം. വേണോ വേണ്ടയോ? അതോ വീണ്ടും കംസന്റെ മറ്റേ മധുരയെ കൊണ്ട് ജനിപ്പിച്ചാൽ മതിയോ? ഏ നമ്മുടെ ഉള്ളിൽ ജനിക്കണം. കാരണം നമ്മൾ ഭാഗവതത്തിന്റെ കഥകൾ, പണ്ട് കാലത്തെ കഥകൾ കേട്ട് കേട്ട് രസിക്കാനല്ല, അത് നമ്മുടെ ഇന്നത്തെ ജീവിതവുമായി ചേർത്ത് ഇന്നത്തെ നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണോ അതുകൊണ്ട് ഗുണപ്രദമാക്കി മാറ്റുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴല്ലേ അത് കേട്ടത് കൊണ്ട് ഫലമുള്ളത്, അല്ലേ? ഇന്നത്തെ നമ്മുടെ ജീവിതത്തിന് ഒരു ഗുണവും നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഒന്നുമില്ലാതെ നമ്മൾ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഒരു കാര്യമില്ല. അപ്പം നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ജനിക്കണം. ഇതാണ് ഭഗവാൻ പത്തിൽ പിറന്നു എന്ന് പറയുന്നത്. ഇവിടെ ദേവകി കൃഷ്ണൻ ഭാഗവത കൃഷ്ണനായി മാറുന്ന ഒരു തലം എന്ന് നമ്മൾ മനസ്സിലാക്കുക.